അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അള്ളാഹുവിൻ്റെ മാസമായിട്ടുള്ള പരിശുദ്ധ റജബ് മാസം നമ്മളിലേക്കിനി അടുത്തു വരാൻ ഇനി വെറും പത്ത് ദിവസങ്ങൾ മാത്രമാണ് നമുക്ക് മുമ്പിലുള്ളത്. ഇൻഷാ അള്ളാ അള്ളാഹു തആല ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന അള്ളാഹുവിൻ്റെ മാസം എന്ന് അറിയപ്പെടുന്ന ഈ റജബ് മാസം ഖുർആൻ ഓതുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കൂടുതലായിട്ടും ഉപയോഗപ്പെടുത്തുക. അതിനു വേണ്ടിയിട്ട് അള്ളാഹു തആല നമുക്ക് തൗഫീക്ക് നൽകുകയും ചെയ്യുമാറാകട്ടെ. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ വെച്ചടി വെച്ചടി കയറ്റം കിട്ടുന്ന കയറ്റം കിട്ടാൻ അള്ളാഹു തആല സഹായിക്കുന്ന ഏറ്റവും കൂടുതൽ ശ്രദ്ധയോടെ ഖുർആൻ നോക്കിക്കൊണ്ട് നമ്മൾ ഓതേണ്ട ഒരു കുഞ്ഞു സൂറത്ത്. ഈ ഒരു സൂറത്തിനെ ദിവസവും നിങ്ങൾ നൂറ് വട്ടം ഓതിക്കൊണ്ട് നിങ്ങൾ റബ്ബിനോട് ദുആ ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിൽ ഏത് മേഖലയിലും നിങ്ങൾക്ക് വമ്പിച്ച കയറ്റം, നിങ്ങൾക്ക് വമ്പിച്ച നേട്ടങ്ങൾ നേടിയെടുക്കുവാനും വിജയത്തിലേക്ക് നിങ്ങളുടെ ജീവിതം മാറുകയും ചെയ്യുന്നതാണ്. നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന കാര്യം അത് എന്താണോ അത് നടന്ന് കിട്ടാനും ഈ ഒരു കുഞ്ഞു സൂറത്ത് നൂറ് വട്ടം നിങ്ങൾ ഓതുന്നത് കൊണ്ട് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യുന്നതാണ്. നമ്മൾ സ്ഥിരമായി ഓതാത്തൊരു ചെറിയ സൂറത്താണിത്. എന്നാൽ ഓതാൻ ഇരുന്നാൽ വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നൂറ് വട്ടം നമുക്ക് പൂർത്തിയാക്കുവാനും സാധിക്കുന്നതാണ്. ഒറ്റ ഇരുപ്പിൽ തന്നെ നൂറ് വട്ടം ഓതണം എന്നില്ല. നിങ്ങൾക്ക് കഴിയുന്ന സമയത്തിനനുസരിച്ച് ഒരു ദിവസത്തിൽ നൂറ് വട്ടം ഈ ചെറിയ സൂറത്തിനെ ഓതി തീർത്താൽ മതി. നിങ്ങൾ ഓതുന്ന സമയത്ത് മനസ്സിൽ നിങ്ങൾക്ക് ഹലാലായിട്ടുള്ള നല്ല ഒരു ഉദ്ദേശം ഉണ്ടായിരിക്കണം. നല്ല ഒരു നിയ്യത്ത് വെച്ചുകൊണ്ട് നിങ്ങൾ ഇതൊന്ന് പതിവാക്കി നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ ആ ഒരു നിയ്യത്ത് നടന്ന് കിട്ടും. അതിന് പുറമെ അള്ളാഹു തആല നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏത് കാര്യവും നിങ്ങൾക്ക് പെട്ടെന്ന് ഹാസിലാക്കി തരും. നിങ്ങളുടെ ശത്രുക്കൾ പോലും നിങ്ങൾക്ക് മുമ്പിൽ പരാജയപ്പെട്ടു പോകും. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ മേഖലയിലും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ അള്ളാഹു തആല ഖൈറും ബർക്കത്തും റഹ്മത്തും നിലനിർത്തി തരികയും ചെയ്യുന്നതാണ്. ഏതാണ് ആ സൂറത്ത്? സൂറത്തുൽ ഫീൽ. സൂറത്തുൽ ഫീൽ ഒരു ചെറിയ സൂറത്താണ്. അതിനെ നൂറ് വട്ടം ഒന്ന് ഓതി റബ്ബിനോട് ദുആ ചെയ്യുക. ഇത് ഒരു ദിവസം ഓതിക്കൊണ്ട് നിങ്ങൾ നിർത്തിപ്പോകരുത്. എല്ലാ ദിവസവും നിങ്ങൾ ഓതുക. ഇൻഷാ അല്ലാ അള്ളാഹു തആല ഈ ഒരു സൂറത്തിൻ്റെ റഹ്മത്തും ബർക്കത്തും കൊണ്ട് മഹത്വവും കൊണ്ട് നമ്മളുടെ ജീവിതത്തിൽ വെച്ചടി വെച്ചടി കയറ്റം നൽകുകയും നമ്മുടെ ഏത് ആഗ്രഹവും പെട്ടെന്ന് നമുക്ക് ഹാസിലാക്കി തരികയും ചെയ്യുമാറാകട്ടെ. അള്ളാഹു തആല നമ്മുടെ ഹലാലായ ആഗ്രഹങ്ങളും പെട്ടെന്ന് ഹാസിലാക്കി തരികയും നമ്മുടെ ജീവിതത്തിലും റാഹത്തും റഹ്മത്തും സ്ഥിരമായി നമുക്ക് കിട്ടുകയും ചെയ്യുമാറാകട്ടെ. പുതിയൊരു അറിവുമായി വീണ്ടും വരാം. നിങ്ങൾ ഈ ഒരു അറിവ് മറ്റുള്ളവർക്ക് ഒന്ന് പങ്കുവെച്ച് കൊടുക്കുക. അസ്സലാമു അലൈക്കും.